നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ തിരുവാലി പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവിറക്കും കേന്ദ്ര സർക്കാർ, തൊഴിലുറപ്പ് പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ.
തൊഴിൽ ഇരിപ്പ് തൊഴിലാളികൾ എന്ന് നമ്മളെ ആളുകൾ കളിയാക്കി വിളിച്ചിരുന്ന ഒരു കാലഘട്ടം പണ്ടുണ്ട്. എന്നാൽ ഇന്നോ? ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ കൃഷിയിടങ്ങളും നമ്മളെ കേന്ദ്ര ഗവൺമെന്റിന്റെ കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകാരം നമ്മളെ നാട്ടിൽ പെയ്യുന്ന മഴ നമ്മുടെ നാട്ടിൽ തന്നെ ഒഴുകിപ്പോകാതെ അത് മണ്ണിലേക്ക് താഴ്ന്നു പോകണം. അപ്പോൾ മാത്രമാണ് നമ്മളെ കുടിവെള്ളത്തിന്റെ സ്രോതസ്, നമ്മളെ ഭൂമിയിലെ ഭൂഗർഭജലം അതേമാതിരി നിലക്കുകയും അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥ സന്തുലിതാവസ്ഥ കൃത്യമായി നിലനിർത്താൻ കഴിയുകയും ചെയ്യുക. മാത്രമല്ല, കുടിവെള്ളം നമ്മൾ കിട്ടണമെങ്കിൽ, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടണമെങ്കിൽ, നാട്ടിൽ പെയ്യുന്ന മഴ പൂർണ്ണമായും കടലിലേക്ക് ഒഴുകിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് മാറി നാട്ടിൽ പെയ്യുന്ന മഴ നാട്ടിൽ തന്നെ വെള്ളം താഴ്ത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇവർ പണിയെടുക്കുന്നത്. നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ജോലിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിനക്കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കെ ശിവദാസൻ, കെ പ്രവിൽകുമാർ, എം മോഹൻദാസ്, പി രാധാമണി, പി മീനാക്ഷി എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.